നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇപ്പോൾ എവിടെയാണ്? ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അണ്ടർഗ്രൗണ്ടിലാണോ അതോ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അന്വേഷണ സംഘത്തിന്റെ പിടിയിലകപ്പെട്ടോ? ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിലൂടെയാണ് ഈ സ്വർണ്ണക്കൊള്ളയുടെ ചുരുളഴിഞ്ഞത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് സ്വർണ്ണക്കൊള്ളയുടെ സൂത്രധാരനും സ്വർണ്ണക്കൊള്ളയുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിയും മുഖ്യപ്രതിയുമെന്ന് ഏവരും വിശ്വസിക്കുന്നു. അന്വേഷണ സംഘം പോലും പറയുന്നത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് ഇതിലെ പ്രധാനപ്പെട്ട കണ്ണി. അങ്ങനെയുള്ള ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇന്ന് ചോദ്യം ചെയ്യും, നാളെ ചോദ്യം ചെയ്യും, കസ്റ്റഡി എടുക്കും, അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ട് ദിവസങ്ങളേറെയായി. പക്ഷേ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി thiruvananthapuram ത്ത് നിന്ന് ദിവസങ്ങൾക്ക് മുൻപ് മുങ്ങി, പിന്നീട് പാലക്കാട് പൊങ്ങി. പിന്നീട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കുറിച്ച് ഒരു വിവരവുമില്ല. thiruvananthapuram ത്തെ കാരറ്റിലെ വീട്ടിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഇല്ല. മാധ്യമങ്ങൾ പലതവണ ആ വീട്ടിൽ അന്വേഷിച്ചെന്നിട്ടും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എവിടെയുണ്ടെന്നോ അദ്ദേഹത്തിന്റെ ഒളി സങ്കേതത്തെക്കുറിച്ചോ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം വരുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചോ? കാരണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമല്ല ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ പ്രതികൾ എന്നുള്ളത് ഏറെക്കുറെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകളാണ്. കേവലം നാനൂറ്റി എഴുപതോ നാനൂറ്റി എൺപതോ ഗ്രാം അല്ല ശബരിമല സന്നിധാനത്ത് നിന്നും നഷ്ടപ്പെട്ടിട്ടുള്ള സ്വർണം. കോടിക്കണക്കിന് രൂപയുടെ കിലോ കണക്കിന് സ്വർണം ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സംശയമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്. തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ ശബരിമല ശ്രീകോവിലിന്റെ മട്ടുപ്പാവിലും അതിന്റെ ചുമരുകളിലും പൊതിഞ്ഞത് മുപ്പത്തിയെട്ട് കിലോയോളം സ്വർണമാണ്. അതിൽ ഇപ്പോൾ കൂരയിലുള്ള ആ സ്വർണപ്പാളി മാത്രമാണ് അവശേഷിക്കുന്നത് എന്ന് ദേവസ്വം തന്നെ സമ്മതിക്കുന്നു. ചുമരിലുള്ള സ്വർണപ്പാളികൾ നഷ്ടമായിരിക്കുന്നു. ആന ശില്പത്തിൽ പൊതിഞ്ഞ സ്വർണപ്പാളികൾ നഷ്ടമായിരിക്കുന്നു. ദ്വാരപാലകരിൽ പൊതിഞ്ഞ സ്വർണപ്പാളികൾ നഷ്ടമായിരിക്കുന്നു. ശ്രീകോവിലിന്റെ വാതിൽ അപ്പാടെ ഇളക്കിക്കൊണ്ട് ആ പുതിയ വാതിൽ സ്വർണ്ണ പൊതിഞ്ഞ് കൊണ്ടുവന്നത് നമ്മൾ കണ്ടതാണ്. ആ വാതിൽ പാളി കൊണ്ടുവരുന്നത് മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ചേർന്നാണ്. അപ്പോൾ സ്വർണപ്പാളിയിലുള്ള ആ സ്വർണവും നഷ്ടപ്പെട്ടിരിക്കുന്നു. എത്ര കിലോ ആയിരിക്കാം നഷ്ടപ്പെട്ടിരിക്കുന്നത്? മുപ്പത്തെട്ടിന്റെ പകുതി നോക്കിയാൽ പത്തൊൻപത് കിലോയോളം സ്വർണം ശബരിമല സന്നിധാനത്ത് നഷ്ടമായിരിക്കുന്നു. അത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാത്രമായിട്ട് കട്ടുമുടിച്ചതായിരിക്കില്ല. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയപ്പോൾ എനിക്ക് കിട്ടിയത് ചെമ്പ് പാളിയാണെന്ന് പറഞ്ഞു. അതിൽ നിന്ന് വേർതിരിച്ചെടുത്ത നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കൈമാറിയെന്ന് ചെന്നൈയിലെ അറ്റകുറ്റപ്പണി നടത്തിയ കമ്പനിക്കാരും പറഞ്ഞു. അത് നമുക്ക് വിശ്വസിക്കാം. നാനൂറ്റി എൺപത് ഗ്രാം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അടിച്ചു മാറ്റിയിരിക്കാം. പക്ഷേ അതിനു മുൻപ് കിലോ കണക്കിന് സ്വർണം പാളിയോടുകൂടി അവിടുന്ന് കൊണ്ടുപോയത് ആരാണ്? അത് ചെറിയ മീനുകളായിരിക്കില്ല, വമ്പൻ സ്രാവുകളായിരിക്കും. ആ വമ്പൻ സ്രാവുകൾക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ നിയമത്തിന് മുന്നിൽ ഇട്ടുകൊടുത്ത് അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു പഴുതുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്, അദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. തെളിവുകൾ പുറത്തു വരാതിരിക്കാൻ, ഈ സ്വർണ്ണക്കൊള്ളയിലെ പിന്നിലെ വൻപന്മാരുടെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ അപായപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒളിയിടം കണ്ടെത്തുകയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി തന്നെയാണ്.